Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് ഒരേക്കർ പട്ടയഭൂമി സൗജന്യമായി നൽകാൻ സന്നദ്ധത അറിയിച്ച് Adimaly കീരിക്കാട്ടിൽ ജോസ് രംഗത്തെത്തി. കൂമ്പൻപാറ മുസ്ലിം പള്ളിക്ക് സമീപം പള്ളിവാസൽ പഞ്ചായത്തിൽപ്പെട്ട പട്ടയ സ്ഥലമാണ് ദുരിതബാധിതർക്ക് വിട്ടു നൽകാൻ ജോസ് സന്നദ്ധത അറിയിച്ചത്. Adimaly ലക്ഷം വീടിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിലെ ദുരിതബാധിതർക്കാണ് സഹായഹസ്തവുമായി Adimaly സ്വദേശി കീരിക്കാട്ടിൽ ജോസ് എത്തിയത്. മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ഒരാൾക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയുമായിരുന്നു. ഇതേ തുടർന്ന് അധികാരികൾ ഉൾപ്പെടെ ഇടപെട്ട് ദുരന്തബാധിതർക്ക് പുനരധിവാസം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് കീരിക്കാട്ടിൽ ജോസ് തന്നാലാവുന്ന സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. കീരിക്കാട്ടിൽ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള കൂമ്പൻപാറ മുസ്ലിം പള്ളിക്ക് സമീപം പള്ളിവാസൽ പഞ്ചായത്തിൽപ്പെട്ട പട്ടയഭൂമിയാണ് സൗജന്യമായി ദുരിതബാധിതർക്ക് വിട്ടു നൽകുവാൻ ജോസ് സന്നദ്ധത അറിയിച്ചത്.
Adimaly കൂമ്പൻപാറ റേഞ്ച് ഓഫീസ് ബാക്കിലായിട്ട് എനിക്ക് ഒരേക്കർ പട്ടയഭൂമിയും വിരിവ് ഉൾപ്പെടെ 2 ഏക്കറോളം വരുന്നുണ്ട്. അതിരിക്കുന്ന സമയത്താണ് PAയുടെ അവിടെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. കൂമ്പൻപാറയായിട്ട് ഒരു മണ്ണിടിഞ്ഞ് വീണ് ഒരാൾ മരിക്കുകയും ഒരാൾക്ക് കാലിനൊക്കെ മുറിച്ച് മാറ്റുകയും ചെയ്യേണ്ട സാഹചര്യം വന്നു. മറ്റുള്ളവർക്ക് വീടില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും ആ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഭൂമി വിട്ടു കൊടുക്കാമെന്ന് ഞാൻ അവിടുത്തെ മെമ്പർ വിളിച്ച് പറഞ്ഞു. അപ്പോൾ മെമ്പർ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം പറയുന്നത് ഗവൺമെൻറ്റിന് ഏതെങ്കിലും രീതിയിൽ നടത്താൻ പറ്റി കൊടുത്തോട്ടെ, എനിക്കത് ബുദ്ധിമുട്ട്, ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചതിന് മാറ്റമൊന്നുമില്ല.
ആദ്യം ഭൂമി സൗജന്യമായി വിട്ടു നൽകുവാൻ ആഗ്രഹമുള്ളതായി വാർഡ് മെമ്പറെ അറിയിക്കുകയും തുടർന്ന് വാർഡ് മെമ്പർ കളക്ടറടക്കമുള്ള അധികാരികളെ അറിയിക്കുകയും ചെയ്തു. ദുരിതബാധിതർക്കായി സൗജന്യമായി വിട്ടു നൽകുന്ന ഭൂമി അനുയോജ്യമായ ഭൂമിയാണെന്ന് കണ്ടെത്തിയാൽ പരിശോധിച്ച് അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചതായും ജോസ് പറഞ്ഞു. News bureau, Adimaly.